കുമ്പള പോലീസ് സ്റ്റേഷനിലെ മേൽക്കൂരയുടെ സിമന്റ് പാളികൾ അടർന്നു വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. ബുധനാഴ്ച രാത്രി എട്ടര മണിയോടെയായിരുന്നു സംഭവം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ശക്തമായ മഴയെ തുടർന്ന് കുമ്പള പോലീസ് സ്റ്റേഷനിലെ മേൽക്കൂരയുടെ സിമന്റ് പാളികൾ അടർന്നു വീണു. ബുധനാഴ്ച രാത്രി എട്ടര മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. സ്റ്റേഷനിൽ ജി ഡി ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇരിപ്പിടത്തിന് സമീപമാണ് സിമന്റ് പാളികൾ അടർന്നു വീണത്. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. മേൽക്കൂരയിലുണ്ടായിരുന്ന ഫാനിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പരാതിയുമായും മറ്റ് ആവശ്യങ്ങൾക്കും പൊതുജനമെത്തുന്ന കവാടത്തിൽ തന്നെയാണ് അപകടം നടന്നത്. കാലപ്പഴക്കം കാരണം ഏറെക്കാലമായി സിമന്റ് പാളികൾ അടർന്നു വീഴുന്നത് പതിവാണ്. മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടികളുണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് കോൺക്രീറ്റിന് നനവുണ്ടായിട്ടുണ്ട്. ഇത് തുടർ അപകടത്തിന് കാരണമാകുമോ എന്ന ആശങ്കയുയരുന്നുണ്ട്. News bureau, Kasaragod.